വെങ്കിടങ്ങ് ജി എം എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നെല്ലിക്ക വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഡോക്ടർ ഉമൈബാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പൂർവ്വ വിദ്യാർത്ഥിയും പ്രമുഖ വ്യവസായിയുമായ ഡോക്ടർ കരീം വെങ്കിടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി സംഘടന സെക്രട്ടറി റസിയ പി എം യോഗത്തിൽ സ്വാഗതമാശംസിച്ചു. ഡോക്ടർ കരീം വെങ്കിടങ്ങ് നൂറാം വാർഷിക ലോഗോ ഡിസൈൻ ചെയ്ത ആർട്ടിസ്റ്റ് ജോബി ചാക്കോ എന്നിവർക്ക് ward member Kumari Vimala N K, Sajeev Kazhinkil എന്നിവർ ഉപഹാരങ്ങൾ സമർപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയായ അഡ്വക്കേറ്റ് കെ കെ പ്രേംലാൽ, ശതാബ്ദി ആഘോഷ committee chairman V K Nooruddeen V K Nooruddeen, school വികസന സമിതി president E K Ashraf, artist Joby Chacko, പ്രധാന അധ്യാപിക ജെൻസി കെ കെ, മുൻ H M Abdurahman master, M P Khalid, P T A president P V Shaiju, retired army officer R M Ashraf എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എം കെ ഹമീദ് ഹാജിയുടെ ഓർമ്മക്കായി മകൾ റസിയ ഹമീദ് ഹാജി നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ബെസ്റ്റ് സ്റ്റുഡന്റ് ആയ രണ്ടു പേർക്കും ഇരുപത്തയ്യായിരം രൂപ എൻഡോവ്മെന്റായി പ്രഖ്യാപിച്ചു. അമൽ കൃഷ്ണ യോഗത്തിൽ നന്ദി പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. ഹൃദ്യമായ അനുഭവമാണ് നൽകിയത്. യോഗത്തിൽ പങ്കെടുത്ത എല്ലാ പൂർവ്വ വിദ്യാർത്ഥികൾക്കും മൊമന്റോ സമ്മാനമായി നൽകി. പൂർവ്വ വിദ്യാർത്ഥി സംഗമമായ നെല്ലിക്കയുടെ ഓർമ്മക്കായി നെല്ലിക്ക മരത്തിന്റെ തൈകൾ മുറ്റത്ത് വളർത്തുന്നതിന് വേദി സമർപ്പിച്ചു. വേദിയിൽ പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ചടങ്ങിന് മോടികൂട്ടി. അറിയപ്പെടുന്ന ഗായകന്മാരായ ഓമനക്കുട്ടൻ, ഷൈജി ഷാനി, ജനാർദ്ദൻ തുടങ്ങിയവരുടെ പാട്ടുകൾ സദസ്സിന് ഏറെ ഹൃദ്യമായ അനുഭവമായി. News desk, multimedia news.